ചലച്ചിത്ര സീരിയൽ താരം വിഷ്ണു പ്രസാദ് അന്തരിച്ചു. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആരോഗ്യാവസ്ഥ മോശമായതിനാൽ കരൾ മാറ്റിവെക്കണമെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചിരുന്നു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു കുടുംബവും സഹപ്രവർത്തകരും. നടൻ കിഷോർ സത്യയാണ് മരണവിവരം തന്റെ സമൂഹമാധ്യമത്തിലൂടെ അറിയിച്ചത്. കരൾ നൽകാൻ മകൾ തയ്യാറായെങ്കിലും ചികിത്സയ്ക്കായുള്ള ഭീമമായ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു കുടുംബം. അതിനിടയിലാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം ചികിത്സയ്ക്കാവശ്യമായിരുന്നു. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായമായി ഒരു തുക നൽകിയിരുന്നു. ഓൺലൈൻ ചാരിറ്റി ഫണ്ടിങ്ങിലൂടെയും മറ്റും ബാക്കി തുക കണ്ടെത്താൻ ശ്രമിക്കുകയായിരുന്നു കുടുംബം. Kashi, Kaiyethum Doorathu, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan I A S, Pathaka, Maratha Nadu തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. സീരിയൽ രംഗത്തും സജീവമായിരുന്നു വിഷ്ണു പ്രസാദ്.